തിരുവനന്തപുരം വെള്ളറട ചൂണ്ടിക്കൽ റബ്ബർ ഷീറ്റ് കടയിൽ മോഷണം നടത്തിയ സംഭവത്തിൽ പ്രതിപിടിയിൽ. നെടുമങ്ങാട് തെന്നൂർ സ്വദേശി പ്രഭിനെയാണ് വെള്ളറട പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരത്ത് നിന്ന് മോഷ്ടിച്ച നടി അനുശ്രീയുടെ കാറുമായാണ് ഇയാൾ റബ്ബർ മോഷണത്തിനെത്തിയത്.
നടി അനുശ്രീയുടെ കാർ മോഷണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രബിനെ കൊട്ടാരക്കര പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് വെള്ളറടയിലെ റബ്ബർ ഷീറ്റ് മോഷണത്തിന്റെ കഥ പുറത്തുവരുന്നത്. പ്രബിൻ നടി അനുശ്രീയുടെ മോഷ്ടിച്ച കാറിലാണ് കടയിലെത്തി മോഷണം നടത്തിയത്. പിന്നീട് ഇതേ കാറിൽ കാട്ടാക്കടയിലെ കടയിലെത്തി മോഷ്ടിച്ച റബ്ബർ ഷീറ്റുകൾ വിൽക്കുകയും ചെയ്തു. ചൂണ്ടിക്കൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന റബ്ബർ ഷീറ്റ് കടയിൽ നിന്നും 500 കിലോ റബ്ബർ ഷീറ്റും 7000 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ 8-ാം തീയതി പുലർച്ചെ 1 മണിയോടെയായിരുന്നു മോഷണം. പ്രബിൻ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.